സിപിഐക്ക് പിന്നാലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി നേതൃത്വത്തിനെതിരെ വിമർശനവുമായി CPM സംസ്ഥാന കമ്മിറ്റി അംഗം പി.ജയരാജൻ രംഗത്തെത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ CPM പാഠം ഉൾക്കൊള്ളണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പാനൂരിൽ പി.കെ. കുഞ്ഞനന്തൻ നാലാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് പി.ജയരാജൻ സംസ്ഥാന നേതൃത്വത്തിനെതിരെ വിമർശനമുന്നയിച്ചത്. രണ്ടാം പിണറായി സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ ആവർത്തിച്ചു പറയുന്നതിനിടയിലാണ് പാർട്ടിക്കും സർക്കാരിനും തെറ്റുപറ്റിയെന്ന് ജയരാജൻ തുറന്നടിച്ചത്. പരാജയത്തിന് ശേഷം കരുത്തോടെ തിരിച്ചുവന്ന പാരമ്പര്യം എൽഡിഎഫിനുണ്ട്. ജനങ്ങൾക്കൊപ്പം നിൽക്കുകയാണ് പ്രധാനമെന്നും ജയരാജൻ ചൂണ്ടിക്കാണിച്ചു. സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും ഭരണപരാജയവും തെറ്റായ നടപടികളുമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എൽഡിഎഫിനേറ്റ വൻ പരാജയത്തിന് കാരണമെന്ന് കഴിഞ്ഞ ദിവസം സിപിഐ സംസ്ഥാന കൗൺസിൽ വിലയിരുത്തിയിരുന്നു. ഇതിനു പുറമെ CPM പോളിറ്റ് ബ്യൂറോയും കണ്ണൂരിൽ ഉൾപ്പെടെയുള്ള പാർട്ടി കോട്ടകളിലെ വോട്ട് ചോർച്ചയിൽ ആശങ്കയറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സംസ്ഥാനത്തെ പാർട്ടിയിലെ പ്രമുഖ നേതാക്കളിൽ ഒരാളായ പി ജയരാജനും പാർട്ടി നേതൃത്വത്തിനും സർക്കാരിനുമെതിരെ പരസ്യ വിമർശനവുമായി രംഗത്ത് വന്നത്. കേന്ദ്ര സർക്കാരിനെതിരായ വോട്ടുകളാണ് കോൺഗ്രസിന് ലഭിച്ചതെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ തോൽവിയുടെ ന്യായീകരണമായി മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത്. എന്നാൽ ഇതിനെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് പാർട്ടിക്ക് തെറ്റുപറ്റിയെന്ന തുറന്ന വിമർശനവുമായി പി.ജയരാജൻ രംഗത്ത് വന്നത്. ഇത് വരും ദിവസങ്ങളിൽ സിപിഎമ്മിലുണ്ടാകുന്ന അടിയൊഴുക്കുകളുടെ പ്രതിഫലനമായാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും കൂടുതൽ നേതാക്കൾ മുഖ്യമന്ത്രിക്കും പാർട്ടി നേതൃത്വത്തിനുമെതിരെ രംഗത്ത് വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വടകരയിൽ കെ.കെ. ശൈലജയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ചുമതല ടി.പി. രാമകൃഷ്ണനായിരുന്നുവെങ്കിലും ഏകോപനം നിർവഹിച്ചത് പി.ജയരാജൻ വടകരയിൽ ക്യാമ്പു ചെയ്തിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വടകരയിലെ തോൽവി പി ജയരാജനും ക്ഷീണം ചെയ്തിട്ടുണ്ട്. 2019-ൽ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ച് അതിദയനീയമായി അരലക്ഷത്തിലേറെ വോട്ടുകൾക്ക് തോറ്റ നേതാവ് കൂടിയാണ് പി.ജയരാജൻ. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയെ ഇനി ആക്രമിക്കേണ്ടെന്നാണ് സിപിഐ നേതൃയോഗം. ജനം തോൽപ്പിച്ചു കഴിഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇനി ആക്രമിക്കുന്നതിൽ അർത്ഥമില്ലെന്നാണ് സിപിഐ യോഗത്തിലെ വിമർശനം. തെറ്റ് ചെയ്ത സമയത്ത് തിരുത്താൻ ശ്രമം നടത്തിയിരുന്നുവെങ്കിൽ സിപിഐക്ക് പിന്തുണ കിട്ടുമായിരുന്നുവെന്ന് വിമർശകർ ചൂണ്ടിക്കാണിച്ചു. അത് അന്ന് തന്നെ നേതാക്കൾ ചെയ്തില്ലെന്ന വിമർശനം യോഗത്തിൽ ഉയർന്നു. ജനം എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് നേതാക്കൾക്ക് മനസ്സിലാകുന്നില്ലെന്നും വിമർശനമുയർന്നു. തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്തുകൊണ്ടുള്ള ചർച്ചയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനമുയർന്നത്. സർക്കാരിനും അതിന്റെ തലവനായ മുഖ്യമന്ത്രിക്കും എതിരെ ഉണ്ടായ വികാരമാണ് തെരഞ്ഞെടുപ്പ് ഫലം. എന്നാൽ ഇനിയും പിണറായിയെ ആക്രമിക്കാൻ പോയിട്ട് അർത്ഥമില്ല. ജനമാണ് പിണറായിയെയും ഇടതുമുന്നണിയെയും തോൽപ്പിച്ചത്. ജനം തോൽപ്പിച്ചവരുടെ നെഞ്ചത്ത് വീണ്ടും കുത്തുന്നത് അർത്ഥമില്ലാത്ത കാര്യമാണെന്നും വിമർശകർ പരിഹസിച്ചു.